അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളില്ലേ ചായക്കൊരു ചെറിയ കടി ഉണ്ടാക്കാൻ വിചാരിച്ച് എല്ലാവരും ഒന്ന് കാണണേ. ഇഷ്ടപ്പെട്ടുണ്ടാക്കി തിന്നോളി. അങ്ങനെ ഞാനിതിലേക്ക് എടുത്തത് ഒരു രണ്ടുള്ളി എടുത്തിട്ടുള്ളൂ. നമ്മളതിനകത്ത് ആളല്ലേ ഉള്ളൂ, അധികം ആളൊന്നും ഇല്ലല്ലോ. അതിനെ കൊണ്ടാട്ടോ രണ്ടുള്ളി എടുത്തത്. രണ്ടുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കയ്യിൽ പിടിച്ചിട്ട് തന്നെ ഞാൻ അരിയാണ്, കാരണം ഇത് പരമെടുക്കാനും പന്മലെടുക്കാനും മാത്രമൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ പറിച്ചതാ ചീരാമുളകാണിത്. ഇതാണ് ഞാൻ ഇതിൽ ചേർക്കണത്. ഒരു മുളക് കൂടെ എടുക്കുമ്പോളായിരുന്നു. ചീരാമുളക് അതിൽ ചേർക്കണത് നല്ല ചൊയ ഉണ്ടാവും ഇതിട്ടാൽ.
ഞാൻ റോബോട്ട്.
ഞാൻ വാങ്ങാം വാങ്ങാം വാങ്ങാം. നല്ല ചൊയയാണ്. നിങ്ങളൊക്കെ വീട്ടിൽ ചീരാമുളക് ഉണ്ടല്ലോ, ഇങ്ങനെ നിങ്ങളൊക്കെ ഇടലുണ്ടാവുള്ളൂ. അവരൊക്കെ നമ്മൾ ഇത് തന്നെയല്ലേ എടുക്കുകയുള്ളൂ, അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങൂലല്ലോ. കൊണ്ടാ മുളക് കൊണ്ടാ. നല്ല മണമാണ് ഈ വെള്ള ചീരാമുളകിന്. എല്ലാ ചീരാമുളകും നല്ല മണം തന്നെയാണ്. ഇവിടെ പച്ചമുളകും ഉണ്ട്. ഇതിന് പച്ച നിറത്തിലുള്ള ഇപ്പം നമുക്കുള്ളത് കിട്ടിയത് ഇങ്ങനത്തതാണ്. ഇനി ഇതിൽ ഞാൻ എന്താ ഇടാൻ പോകുക അറിയാലോ, കോളിഫ്ലവറിൻ്റെ പൊടി തോന്നിടാ. ഇട്ടാലില്ലേ നല്ല ഇതായി മാറും. ഞാനിതിലിട്ടത് ഒരു 3 സ്പൂണ് അരിപ്പൊടി ഇട്ടതാണ് ഇട്ടാ. ഇത് കോൺഫ്ലവറിൻ്റെ പൊടിയാണിത്. ഇതുകൊണ്ട് പൊരിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ നല്ല കടിച്ച് തിന്നാൻ നല്ല രസമാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ എടുത്തോളി. ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് എടുത്തിരിക്കണം, ചെറിയ ഗ്ലാസ് എടുത്തിട്ടുണ്ടാവും. ഒരു പിടി ഇതാ, ഒരു പിടി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ പ്രത്യേകതയായിട്ടൊന്നും കൂട്ടാനൊന്നുമില്ല. പാകത്തിനുള്ള ഉപ്പ് ഇടുക. കുറച്ച് ഉപ്പ് ഇട്ടിക്കണ്. വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർക്കണില്ല. പൈപ്പിൻ്റെ തൊട്ട് കാട്ടിയിട്ടിതാ. എനിക്കൊക്കെ ഒരു സുമാറ് കണക്കിനാട്ടോ, നിങ്ങളൊക്കെ ഞങ്ങളനുസരിച്ച് ഇതാക്കിക്കോളി. ഞാനൊരു സുമാറ് കണക്കിന് വെള്ളം ഒഴിക്കുന്നതാണ്. കുറച്ചും കൂടെ വേണം. നല്ലോണം അങ്ങനെ അങ്ങോട്ട് കൊഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കോൺഫ്ലവറിൻ്റെ പൊടി ഇടുന്നതിനെ കൊണ്ടേ നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്നും ചെയ്യാനില്ല, പൊരിക്കാനേ ഉള്ളൂ. വേണ്ടിയവർക്കൊരു 10 മിനിറ്റൊക്കെ വെക്കാം. ഞാൻ അങ്ങനെ തന്നെ ചുടും. ഞാനിതാ ചട്ടിയിൽ ഇരുമ്പിൻ്റെ ചട്ടിയാട്ടോ എടുത്തത്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കണ്ട്, എണ്ണ അല്ല വെളിച്ചെണ്ണാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് പൊരിക്കണേ കാട്ടട്ടാ.
കസാലയിൽ ഇരിക്കുകയാണ് മക്കളെ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിയും. ഏയ്, എൻ്റെ അമ്മ, അങ്ങനെ അവിടെ തിരിഞ്ഞ് ഇവിടെ ഇരിക്കണം. തിരിഞ്ഞ് കസാലയിൽ ഇരുന്നിട്ട് വേണം ഉണ്ടാക്കാൻ. എന്താണ് പുറം വേദന അറിയും. ഇതുവരെ അതൊന്നും അവിടെ നിന്നരിഞ്ഞേ, നിന്നിട്ടല്ലേ ഇരുന്നിട്ടരിഞ്ഞത്. കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നില്ലേ, അപ്പത്തിന് പുറം വേദന, പുറവും നട്ടലും. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ചുട്ട് കഴിഞ്ഞ് തിന്നിട്ടൊരു കിടത്തം കിടക്കും. അപ്പം ഇച്ചിരി ആക്കം ഉണ്ടാവും. ചൂടായോന്ന് ആർക്കറിയാം മോനെ. ആ കൈ കൊണ്ട് ഇങ്ങനെ കുറച്ചീച്ച എടുക്കൂട്ടാ. എന്നിട്ട് കൈ കൊണ്ട് ഇതങ്ങനെ പരത്തിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കും. ഇതാട്ടെ, ഇനി അത് വെന്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് പൊരിച്ചെടുക്കണം. അങ്ങനെ നമ്മളിതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ വെളുത്തും കൊണ്ട് തന്നെ ഉണ്ടാകും. ഇത് വല്ലാണ്ട് ചോന്നിക്കൊന്നുമില്ല. മൈദപ്പൊടിയും കോളിഫ്ലവറിൻ്റെ പൊടിയും കൂടെ അല്ലേ, ക്രിസ്പി ഉണ്ടാവും, നല്ല വലിച്ചിലും ഉണ്ടാവും, നല്ല അടിപൊളിയാണ്. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഇങ്ങനെ ഇതുപോലെ പൊരിച്ചെടുക്കണം. ഹലോ, അങ്ങനെ നമ്മളിതാ മക്കളെ ഇതൊക്കെ ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുവെക്കുകയാണ്. ഇത് കോളിഫ്ലവർ കുറച്ച് കൂടുതൽ ഇട്ടാൽ നല്ല രസമാണ് തിന്നാൻ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഓക്കേ, ഇരുട്ടല്ലേ. ഏതാ അടിക്ക്, കൈമ പിടിക്ക്. അങ്ങനെ ഇതാ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാന്.
എന്താ ഇതിന്റെ രസമെന്നറിയോ?
എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി വെക്കുക.
വാ, നല്ല രസമുണ്ട് കേട്ടോ.
ഡാഡി ആക്കണ അരിയാക്കുക. വാ,
ഡാഡിനെ കളിയാക്കാ.
നല്ല രസമുണ്ട് കേട്ടോ തിന്നാന്. നല്ല കറുമുറുങ്ങനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, ഉണ്ടാക്കാത്തവരൊക്കെ കേട്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കത്തിട്ട് പൈസ കൊട്ട വീട്ടിലെ കുടിക്കല്ലേ.
ഓക്കെ, ബൈ.